മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മൂക്കുതല P Chithran Namboodiripad government higher secondary സ്കൂളിലെ സിന്തറ്റിക് ട്രാക്കിന്റെയും നാച്ചുറൽ ഫുട്ബോൾ ടർഫിന്റെയും ഉദ്ഘാടനം പി നന്ദകുമാർ എംഎൽഎ നിർവഹിച്ചു. 3 കോടി രൂപ ചെലവിട്ടാണ് 200 മീറ്ററുള്ള സിന്തറ്റിക് ട്രാക്ക് നിർമ്മിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മൂക്കുതല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സിന്തറ്റിക് ട്രാക്കും നാച്ചുറൽ ഫുട്ബോൾ ടർഫും ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനം പി നന്ദകുമാർ എംഎൽഎ നിർവഹിച്ചു.
ആ ദീപശിഖ ഇത് നമ്മുടെ പിസിഎമ്മിന്റെ സിന്തറ്റിക് ട്രാക്കിൽ മെയിൻ ഒളിമ്പിക്. നമ്മുടെ പ്രിയങ്കരനായ എംഎൽഎ നന്ദകുമാർ സാറാണ് മെയിൻ ഒളിമ്പിക് ടോർച്ച് തെളിയിക്കുന്നത്. എല്ലാവരും കൈയടിക്കുക. നമ്മുടെ കായികമേള ഉയരട്ടെ, കായിക താരങ്ങൾ ഉയരട്ടെ എന്ന് ഉറക്കെ. ഇനി
നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ ചടങ്ങിൽ അധ്യക്ഷയായി. സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് ചങ്ങരംകുളം ഡിവിഷൻ മെമ്പർ ആരിഫ നാസർ, നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ പി പ്രവീൺ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിൻഷ സുനിൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുസ്തഫ ചാലുപറമ്പിൽ, പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ വി വി കരുണാകരൻ, ആശാലത, ജമീല മനാഫ്, മെമ്പർമാരായ ജബ്ബാർ കുറ്റിയിൽ, എ ആർ കൗസല്യ, സബിത വിനയകുമാർ, വി ഉഷ, ജില്ലാ വിദ്യാകിരണം കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി, ജില്ലാ KITE coordinator K Muhammad Sharif, Edappal AEO V V Rama, principal C V Manikandan, school headmistress C K Jeena തുടങ്ങി രാഷ്ട്രീയ പ്രതിനിധികളും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, പൊന്നാനി.